Very good, very good.
Thank you, thank you. നീന്തൽ മത്സരത്തിന് പോകണ്ടേ നാളെ ഹൈദരാബാദ് പാൻ ഇന്ത്യൻ സ്വിമ്മിങ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ടി കണ്ട് ഫെഡറേഷൻ കപ്പിൻ്റെ.
സാറേ എന്താ ചെയ്യണേ?
ഞാൻ മൃഗസംരക്ഷണ വകുപ്പിലാണ്.
എന്താ കാരണം സാറിന്റെ കാരണം എന്ത് സംഭവിച്ചാ?
കാലിന് 2006 ആക്സിഡൻറ്റ് പറ്റിയത് വിദേശത്ത് വെച്ചിട്ട്. ഞാൻ സൗദിയിലായിരുന്നു. അവിടെ നിന്ന് എന്താ പറയുക, ഒരു ഹജ്ജിന് പോയിരുന്നു. മക്കത്തെത്തുന്നതിൻ്റെ ഒരു 200 കിലോമീറ്റർ മുമ്പ് വണ്ടി മറിഞ്ഞു. വണ്ടി ഓടിച്ച ആൾ ഉറങ്ങിപ്പോയതായിരിക്കണം, അറിയില്ല. രണ്ടുപേരുണ്ടായിരുന്നു. ഒരാൾ മരിച്ചു, ഒരാൾക്ക് തലക്ക് ഇഞ്ചുറി പറ്റി. ഞാൻ ഈ അവസ്ഥയിലായി. കുഴപ്പമൊന്നുമില്ല. അപ്പം എന്താ പറയുക,
സാറിനൊന്ന് സ്വയം പരിചയപ്പെടുത്തിയാൽ നന്നായിരുന്നു.
ഓക്കെ. പേര് റഹ്മാൻ മുണ്ടോടൻ, നിലമ്പൂർ കരുളായിയാണ് വീട്. ഇപ്പം വർക്ക് ചെയ്യുന്നത് മൃഗസംരക്ഷണ വകുപ്പിലാണ്. വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റിൽ റിൻഡർപെസ്റ്റ് ഇറാഡിക്കേഷൻ ചെക്ക് പോസ്റ്റിലാണ് അറ്റൻഡറായിട്ട് വർക്ക് ചെയ്യണത്. മുമ്പ് വിദേശത്തായിരുന്നു, സൗദി അറേബ്യയിലായിരുന്നു. 2006 ഹജ്ജിന് പോകുമായിരുന്നു. ഞാൻ എൻ്റെ മകന് വേണ്ടിയിട്ട് ഹജ്ജ് ചെയ്യാൻ പോയിരുന്നത്. എനിക്ക് വേണ്ടിയുള്ള ഹജ്ജ് ഓൾറെഡി കഴിഞ്ഞതാണ്. അതിന് ശേഷം രണ്ടാമത്തെ ഭാര്യ രണ്ടാമത് പ്രസവിച്ചപ്പോഴേ, സോറി, ഭാര്യയുടെ രണ്ടാമത്തെ പ്രസവത്തിൽ ഉണ്ടായ ഒരു ആൺകുട്ടി, വാലന്റൈൻസ് ഡേ അവനെ പ്രസവിച്ചത്. ആ സമയത്ത് ആ കൊച്ചിനെ തള്ളേനെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീ, കോഴിക്കോടിലെ സ്ത്രീനെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീൻ്റെ കയ്യിൽ നിന്ന് കൊച്ചു ചെറുതായിട്ടൊന്ന് വീണു. ഇത് 19 വർഷം മുമ്പത്തെ കഥയാണ്. ചെറുതായിട്ടൊന്ന് വീണു. വീണത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയി. അപ്പം റിയാദിലാണ് വർക്ക് ചെയ്തിരുന്നത്. King Khalid hospital, King Faisal hospital, Yamama hospital, Sumesh hospital, ഇങ്ങനെയുള്ള എല്ലാ ഹോസ്പിറ്റലുകളിലും കാണിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് കുട്ടി വീണതാണ്. എവിടെ വീണ് എങ്ങനെ വീണെന്ന് അറിയില്ല. തലച്ചോറിന് ക്ഷതം പറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർ 19 വയസ്സായി. നടക്കൂല, സംസാരിക്കില്ല, ഒന്നും ചെയ്യില്ല.
ആളുണ്ട് ഇപ്പോഴും.
ആളിപ്പോഴും ഉണ്ട്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ രാത്രി ഉറങ്ങൂല, പകലുറങ്ങും. അതാണ് അവൻ്റെ നേച്ചർ. സംസാരിക്കൊന്നും ചെയ്യില്ല, നടക്കൊന്നുമില്ല. ഭക്ഷണമൊക്കെ നമ്മൾ ഊരി കൊടുക്കണം. അപ്പോൾ അങ്ങനെ അവന് വേണ്ടി ഹജ്ജിന് പോകുന്ന സമയത്താണ് 2006 എനിക്കിത് അപകടം പറ്റി. അത് കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ വന്നു. പിന്നെ ജീവിക്കണമല്ലോ. ജീവിക്കാൻ വേണ്ടി പല സർക്കസും കളിച്ചു. ഞാൻ മൊബൈൽ ഷോപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു, മെഡിക്കൽ സ്റ്റോർ നടത്തിയിട്ടുണ്ടായിരുന്നു, പിന്നെ റെൻ്റേക്കാരൻ്റെ പരിപാടി ഉണ്ടായിരുന്നു, 2-3 വണ്ടികളുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ആണ് ഭാര്യ വീണ്ടും ഗർഭിണിയായി. കോയിൻസിഡൻറ്റ്. മൂന്നാമത് ഗർഭിണിയായ സമയത്തപ്പം ഈ മോനെയും കൊണ്ട് ഞാൻ ചികിത്സക്ക് മൈസൂർ കുറച്ചു നേരം പോയിരുന്നുണ്ട്, 5 വർഷം. All India Institute of Speech and ഹിയറിങ്ങിൽ അതിൻ്റെ അടുത്തൊരു വീട് ലീസിനെടുത്തിട്ട് 5 വർഷം മൈസൂരായിരുന്നു. അവിടെ നിൽക്കുന്ന സമയത്ത് നമ്മളവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലിക്കും കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്താണ് ഈ മൂന്നാമത്തെ പ്രസവവുമായി ബന്ധപ്പെട്ടിട്ട് നാട്ടിലേക്ക് വരണം എന്നുള്ള പ്രശ്നം രണ്ട് വീട്ടുകാരും നിർബന്ധിച്ച് പറഞ്ഞു. കാരണം ആദ്യത്തത് ഗൾഫിൽ വെച്ചിട്ട് നടന്നു, കാരണം ഈ കൊച്ചിന് പ്രശ്നം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് ഇത് അവിടെ വെച്ചിട്ട് വേണ്ടെന്ന് രണ്ട് ഭാര്യ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും ഒരേപോലെ പറഞ്ഞപ്പം തിരിച്ച് നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്നിട്ട് ഒന്നും ചെയ്യാത്ത അവസ്ഥ, ബ്ലാങ്ക്. കാര്യം കയ്യിലുണ്ടെങ്കിലൊക്കെ പോയി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് എംപ്ലോയ്മെൻറ്റ് വഴി വാട്ടർ അതോറിറ്റിയിൽ ഫസ്റ്റ് അത് 176 രൂപ ഒരു ദിവസത്തേക്ക്.
ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പോൾ 56 വയസ്സായി.
56ആയി. Okay, very good.
അപ്പോൾ 2000
കണ്ടാൽ തോന്നൂല, കണ്ടാൽ അത്ര പതിക്കൂല അറിയാം. 40-45 തോന്നുള്ളൂ.
അത് ഈ പെയിൻ്റ് കൊണ്ടാണ്.
അല്ല, എന്നാലും അങ്ങനല്ല.
നിങ്ങൾ ഇന്നലെ തന്നെ കണ്ടുകിടക്ക് ഇത് പറയില്ല. ഇന്നിപ്പോൾ ഞാൻ
നിങ്ങള് ഇങ്ങനെ ആയിട്ടും ഈ ഒരു ഇതിന് ഒരു എഫേർട്ട് എടുത്തു. ആ എഫേർട്ട് എടുത്തതിനെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
okay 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 thank you thank you thank you
പിന്നെ ഇത് ബാക്കിയുള്ള ആളുകൾക്കൊക്കെ നമ്മളെപ്പോലെ രണ്ട് കൈയും കാലും ഒക്കെ ഉള്ള സുന്ദരന്മാരായ അല്ലെങ്കിൽ നമ്മൾ ഉണ്ട് എന്ന് അഹങ്കരിക്കുന്ന ആളുകൾക്ക് നിങ്ങളൊരു മാതൃകയാണ്.
thank you thank you thank you.
അപ്പോൾ ഇത്തരത്തിലുള്ള ഞങ്ങൾ മലപ്പുറം റണ്ണേഴ്സ് ക്ലബിന്റെ പ്രതിനിധികളാണ്.
Okay
ഞങ്ങൾ മലപ്പുറത്തെ എല്ലാ വർഷവും സ്ഥിരമായിട്ട് മാരത്തൺ സംഘടിപ്പിക്കാറുണ്ട്.
ഉണ്ട്. ആ
ഞങ്ങളുടെ സോഷ്യൽ മീഡിയയിലും കാര്യങ്ങളൊക്കെ ഞങ്ങളെ ഇവന്റിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളുണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ,
സാറിന്റെ നമ്പർ തരാം. ഞങ്ങളുടെ ഇവന്റിലും സാറ് പങ്കെടുക്കാവുന്ന സാഹചര്യം കാര്യങ്ങളും ഉണ്ടാക്കാം.
it's okay. തീർച്ചയായും തീർച്ചയായിട്ടും.
Anyway, hearty congratulations.
Okay, why not.
നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളെ കൂടെ അതുവരെ പിന്തുടരാൻ ഞങ്ങൾ തയ്യാറാണ്.
Okay, thank you thank you thank you. Okay, thank you.